Shri Kurukkoli Moideen.
Sir, വയനാട് ദുരന്തം നടന്നതിനെ തുടർന്ന് ആയിരത്തിലധികം ഏക്കർ സ്ഥലത്തെ കൃഷിയാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അതിൽ തന്നെ നൂറിലധികം ഏക്കർ സ്ഥലത്തെ കൃഷിഭൂമി തന്നെ ഇല്ലാതെയായി. അവശേഷിക്കുന്ന കൃഷിയിടം ജനവാസമില്ലാത്തതുകൊണ്ട് വന്യമൃഗങ്ങൾ നശിപ്പിച്ചു കഴിഞ്ഞു. ഈ ദുരന്തത്തിൽ വൈദ്യുതി ബന്ധം തന്നെ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. കൃഷിക്ക് ജലസേചനം നൽകാൻ സാധിക്കുന്നുമില്ല. ഇങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ആ പ്രദേശമുള്ളത്. ഈ കൃഷിഭൂമി തന്നെ നഷ്ടപ്പെട്ട ആളുകൾക്ക് മറ്റ് നഷ്ടപരിഹാരങ്ങളൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ കൃഷിഭൂമി കൂടി ലഭ്യമാക്കാൻ സംവിധാനം ഉണ്ടാക്കുമോ എന്നാണ് എനിക്കറിയേണ്ടത്.
യെസ്, ബഹുമാനപ്പെട്ട സി എം.
സർ, അത്തരമൊരു സഹായം ചെയ്യാൻ കഴിയുന്നതല്ല.
Second question.
Sir, ആയിരം പതിനായിരം രൂപ വീതം ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ആദ്യഘട്ടമായി നമ്മൾ നൽകുകയുണ്ടായി. കുറച്ചുകൂടി ആളുകൾക്ക് അത് കിട്ടാനുണ്ട്. അറുന്നൂറ് റുപ്യ വീതമാണ് വാടകയ്ക്ക് വേണ്ടി നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. ആറാ ആറായിരം രൂപ ഇത് മൂന്ന് മാസത്തേക്ക് കൊടുത്തത് പിന്നെ മൂന്ന് മാസത്തേക്ക് കൂടി നീട്ടി. എന്നാൽ ഇപ്പോഴും പുനരധിവാസം സാധ്യമായിട്ടില്ല. അത് നീണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് നീട്ടിക്കൊടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, പതിനയ്യായിരം രൂപ വരെ വാടക കൊടുത്താണ് ആളുകൾ പുറത്ത് താമസിക്കുന്നത്. അവർക്ക് ശരിയായ വാടകയുടെ നിരക്കനുസരിച്ച് അവർക്ക് പണം നൽകി സഹായിക്കാൻ തയ്യാറാകണം എന്നുകൂടി ആവശ്യപ്പെടുകയാണ്.
യെസ്.
സർ, പുനരധിവാസത്തിൻ്റെ ഭാഗമായി പുനരധിവസിപ്പിക്കേണ്ട ആളുകളിൽ ആളുകളെയാണ് വാടക വീടുകളിൽ താമസിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. അത് പുനരധിവസിപ്പിക്കുന്നത് വരെ ആ വാടക വീടിൽ താമസിക്കുന്നത് തുടരുന്ന സ്ഥിതി തന്നെ ഉണ്ടാകും. അതിന് നിശ്ചിത തുക അവിടെ അനുവദിച്ചിട്ടുണ്ട്. അത് തുടരുക തന്നെ ചെയ്യും.